Hi, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം ഇത് ഷൂ ഷൂ സൗണ്ട് നമ്മുടെ കുക്കറിൻ്റെ ആണ് കേട്ടോ. ഞാൻ എണീറ്റിട്ട് കുറച്ച് നേരമായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വേവിക്കാൻ വെച്ചിട്ട് പോയിട്ട് ബ്രഷൊക്കെ ചെയ്തിട്ട് വന്നു. ആ എല്ലാം എല്ലാം ചുറ്റുപാടും ഇങ്ങനെ സൗണ്ടുകൾ കേൾക്കും നിങ്ങൾക്ക്. ഒരു മിനിറ്റ് കേട്ടോ. ഓക്കെ, അത് ഞാൻ നമ്മുടെ ചോളമില്ലേ, കോൺ കോണ് ഞാൻ ഇന്നലെ രാത്രി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ ഓവനിൽ വെച്ചിട്ട് ചൂടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ടാണ് ഷൂ ഷൂ എന്ന് വിളിച്ചിട്ട് അങ്ങോട്ടും ഇവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതല്ല, എന്നത് തന്നെയാണല്ലേ ഞാൻ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കില്ല. പക്ഷെ എന്തെങ്കിലും ചെയ്ത് തുടങ്ങുമ്പോൾ ഞാൻ പിന്നെ ആലോചിക്കും, ആ എനിക്ക് വീഡിയോ ഉണ്ടോ, അടുത്ത അടുത്ത ദിവസത്തേക്ക് ഇടാനായിട്ട് വീഡിയോ ഉണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ ഞാൻ പിന്നെ ഓടി വന്നിട്ട് എല്ലാം സെറ്റ് ചെയ്യും, വീഡിയോ എടുത്ത് തുടങ്ങും. അപ്പോൾ ഇന്ന് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇന്ന് എനിക്ക് ഒരു സന്തോഷമുള്ള ദിവസമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, എല്ലാ ദിവസവും ഞാൻ ഇത് ചെയ്യുന്ന ജോലികളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിക്കൂനെ നമുക്ക് ചോറ് കൊടുത്ത് അയക്കണം. പക്ഷേ ഇന്നലെ ശരത്തേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, എനിക്കും കൂടി ചോറ് തന്നയക്കോ എന്ന് ചോദിച്ചു. അങ്ങനെ ആദ്യമായിട്ടാണ് ചോദിക്കുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഓഫീസിൽ ഫുഡ് കിട്ടും, അത് തന്നെയാണ് കഴിച്ചുകൊണ്ടിരിക്കാറുള്ളത്. അപ്പം അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം റെഗുലറായിട്ട് ഓഫീസ് സ്റ്റാർട്ട് ചെയ്തത് ദേ ഇപ്പോൾ അങ്ങോട്ട് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ, എല്ലാ ദിവസവും പോകണം എന്നുള്ള രീതിയിൽ. ഇതുവരെയ്ക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോവാം, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം പോവാം, അല്ലെങ്കിൽ മുന്നേ ഒരു കുറച്ച് നാൾ മുന്നേ വരെ പോവേ വേണ്ടായിരുന്നു. പിന്നെ പോവാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ ഇപ്പം ദേ റെഗുലറായിട്ട് പോകാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നാൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് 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 ശരത്തേട്ടൻ ഓഫീസിൽ ചെന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. അപ്പോൾ എനിക്ക് കൂടി ഇച്ചിരി ചോറ് തന്നയക്കോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം ഞാനിത് മുന്നേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ചോറ് കൊണ്ടുപോയിക്കോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ കഴിച്ചിട്ടാണ് പോകുന്നത്. ആദ്യം അതും ഉണ്ടായിരുന്നില്ല, ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് പോലും കഴിക്കാണ്ട് പോയിരുന്നത്. പിന്നെ ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാൻ തുടങ്ങി. അപ്പം ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചു എനിക്ക് കൂടി ചോറ് തന്നേക്കെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എന്തുകൊണ്ടില്ല, why not, നമുക്ക് എന്താ നമുക്കെല്ലാം ആവുന്നതാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ കറികൾ എക്സ്ട്രാ ഒന്നോ വെച്ചിട്ടുണ്ടെങ്കിൽ ശരത്തേട്ടനും കൂടി ചോറ് കൊടുത്തയക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ എനിക്ക് എനിക്ക് സന്തോഷമുള്ളൂ കേട്ടോ. ഞാൻ ആദ്യമേ പറയുന്ന കാര്യം, ഭക്ഷണം കൊണ്ടുപോകണമെങ്കിൽ ഞാൻ തന്നയക്കാം എന്നുള്ളത്. ഇവിടേക്ക് ഇരുട്ടാണ് കേട്ടോ, ഞാൻ എണീറ്റിട്ട് കുറച്ച് നേരമായി, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. ഞാൻ സാധാരണ എണീക്കണേ കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നേ എണീറ്റിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ശരത്തേട്ടനാകുമ്പോൾ പിക്കൂന് ഒരൊറ്റ ഒരു കറി അങ്ങനെയൊക്കെ മതി. ശരത്തേട്ടനാകുമ്പോൾ കുറച്ചുകൂടി കറികളോ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ വെച്ച് കൊടുക്കണമല്ലോ. അത് കാരണം കൂടി ഞാൻ കുറച്ചുകൂടി നേരത്തെ എണീറ്റതാണ്. അപ്പം എന്താണ് ഇന്ന് ശരത്തേട്ടനും ചോറ് കൊടുത്തയക്കണം. ഞാൻ എപ്പോഴും പറയുന്നത് ചോറ് കൊണ്ടുപോക്കോ കൊണ്ടുപോക്കോ എന്ന്, കൊണ്ടുപോകാറേ ഇല്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നിട്ട് ഭക്ഷണം ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇനി എന്നെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. പിന്നെ ഇത് ചോറ് കൊണ്ടുപോകണ്ടേ, അതിൻ്റെയൊക്കെ മടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ വീട്ടിൽ നിന്ന് കഴിച്ച് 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 ഇപ്പം എനിക്കും വീട്ടിൽ നിന്ന് തന്നെ ഫുഡ് മതി എന്നുള്ള ഒരു ഇതിലേക്ക് വന്നു. എനിക്ക് സന്തോഷമാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കാൻ ഇഷ്ടമായിട്ടാണല്ലോ അങ്ങനെ എന്നോട് പറയുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ശരി എന്ന് പറഞ്ഞിട്ട് ദാ ഇന്ന് ഫുഡ് ആദ്യമായിട്ട് കൊടുത്തയക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ നമ്മുടെ പണിയിലേക്ക് കടക്കാം. ഞാൻ ഇനി സംസാരിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ പ്ലാനിങ് ഒക്കെ പൊളിഞ്ഞു പോവും. അപ്പോൾ ശരത്തേട്ടൻ അങ്ങനെ ഒത്തിരി വിഭവങ്ങളൊന്നും വേണ്ട, എന്നാലും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്തയക്കണം എന്ന് വിചാരിക്കണം. അപ്പം ഞാൻ കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്, വെള്ളക്കടല കേട്ടോ. അപ്പം അതുകൊണ്ട് ശരത്തേട്ടൻ അങ്ങനെ ചോറ് ഒത്തിരി കഴിക്കില്ല. അപ്പം അത് കാരണം കൊണ്ട് നല്ല സുണ്ടൽ അങ്ങനത്തെയൊക്കെ എൻ്റെ അടുത്ത് ആകെ പറഞ്ഞത് ചോറില്ലെങ്കിലും I mean കറി ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്തെങ്കിലും കടല വേവിച്ച് അതിൻ്റെ എന്തെങ്കിലും അല്ലെങ്കിൽ സ്പ്രൗട്ട് ഉണ്ടാക്കിയിട്ട് അത് അങ്ങനെ അങ്ങനെയല്ല, എനിക്ക് അങ്ങനെയൊന്നും അങ്ങനെ അങ്ങനെ കൊടുത്തേക്കാനല്ല, ഇച്ചിരി ചോറ് അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുത്തേക്കാം, അതിൻ്റെ കൂട്ടത്തിൽ ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും കൊടുത്തേക്കാം, അങ്ങനെ ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് സുണ്ടൽ ഉണ്ടാക്കണം എന്തെങ്കിലും. ഇത് ഞാൻ കുടിക്കാനുള്ള വെള്ളം വെച്ചതാണ്, അപ്പോൾ അത് അതായിട്ടുണ്ട്, ഇത് ഓഫ് ചെയ്യാം. പിന്നെ പാല് നേരം വെളുക്കാണ്ട് നമുക്കിപ്പോൾ പോയി മേടിക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ദോശ അങ്ങനത്തെ പണികളിലേക്ക് കടക്കാം കേട്ടോ. ദോശയാണ് എന്നും ദോശയാണ്. ദോശ അങ്ങനെയല്ല, എന്താ പറയുക, ഇവിടെ ആഴ്ചയിൽ നമ്മുടെ നാട്ടിലത്തെ പലഹാരങ്ങളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് ദോശയാണ്. ഞാൻ ദോശയുടെ പരിപാടികൾ നോക്കട്ടെ കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യാണ് കേട്ടോ. അപ്പോൾ കണ്ടോ എത്ര മാസമായി നോക്കി, ഇത് ഇതുവരെ തീർന്നിട്ടില്ല. ഇനിയിപ്പോൾ അടുത്ത സെറ്റ് ഉണ്ടാക്കണം. ഇത് ഏകദേശം ദാ ഇവിടെ എത്തുമ്പോഴാണ് ഞാൻ അടുത്ത സെറ്റ് ഉണ്ടാക്കുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ഉണ്ടാക്കിയിട്ടേ കാര്യമുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കി വെച്ചിട്ട് വലിയ പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. അപ്പം എത്രയും ക്വാണ്ടിറ്റി അധികം ഉണ്ടാക്കാൻ പറ്റുമോ അത്രയും ഉണ്ടാക്കും. അപ്പം ഇത് കണ്ടോ, ഇപ്പോൾ എന്തൊരു മണാന്നറിയോ. ഞാനിത് സെപ്പറേറ്റ് എടുത്തിട്ട് അങ്ങനെയൊന്നും ചെയ്യാറൊന്നുമില്ല. ഇതിൽ നിന്ന് തന്നെ എടുക്കും, ഇതിൽ നിന്ന് തന്നെ ആക്കും. ഇത് കേടാവേ ഇല്ല, പുറത്ത് തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിവിടെ എടുത്ത് സൈഡിലിരിക്കട്ടെ, ഒന്ന് ചൂടാണ്. ഇത് ഞാൻ കൊണ്ടുവയ്ക്കട്ടെ. ഈ വെള്ളം അടിപൊളിയാണ് കേട്ടോ. ഇത് കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടാനൊക്കെ മാറി നമ്മൾ നമ്മുടെ ടാനൊക്കെ നന്നായിട്ട് പോവും. ഒന്ന് രണ്ട് ഷെയ്ഡൊക്കെ നമുക്ക് കളർ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്വന്തം നിറം എന്താണോ അത് നമുക്ക് തിരിച്ചു കിട്ടുന്നുണ്ട്. ഇത് അടിപൊളി വാട്ടറാണ്, അതായത് ഒരു ഡീടോക്സ് ഡ്രിങ്കാണ്, പക്ഷെ അടിപൊളി എഫക്റ്റാണ് കേട്ടോ ഇതിന്. ഇത് ഞാൻ സ്ഥിരമായിട്ട് ഇപ്പോൾ കുടിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു രണ്ട് മൂന്ന് മാസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനെ പറ്റിയിട്ട്. ഡീറ്റെയിൽഡായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്കെന്നെ കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ, ഞാൻ ആ നമ്മുടെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ കുറച്ച് സ്കിൻ കെയറും, സ്കിൻ കെയർ തന്നെ ഓവറായിട്ടൊന്നല്ല, ഒരു ചെറിയ സ്കിൻ കെയറും പിന്നെ ഈ ഒരു വാട്ടറും മാത്രമേ ഞാൻ കുടിച്ചിട്ടുള്ളൂ. എനിക്ക് എൻ്റെ കളർ എന്താണോ അത് ആ ടാൻ ആയിട്ടുണ്ടായിരുന്നത് തിരിച്ച് ആ കളറിലേക്ക് വന്നിട്ടുണ്ട്. അത് ഹെൽപ്ഫുള്ളായിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ എന്താണ് ഇതിലൊക്കെ യൂസ് ചെയ്യുന്നത് എന്നത് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയാം, ഇല്ലെങ്കിൽ ഞാൻ വെറുതെ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. ഡീടോക്സ് ഡ്രിങ്ക് ആണ്, പക്ഷെ ഭയങ്കര എഫക്റ്റീവാണ് കേട്ടോ. ഞാൻ എനിക്ക് എഫക്റ്റീവ് ആണെങ്കിൽ മാത്രമേ നിങ്ങളുടെ അടുത്ത് പറയുള്ളൂ, അല്ലാണ്ട് എനിക്ക് എനിക്ക് പേടിയാണ് കേട്ടോ എന്തെങ്കിലും പറഞ്ഞിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇത് ഭയങ്കര എഫക്റ്റീവാണ്. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇവിടെ ദോശ ഓ ദോശയുടെ മാവൊക്കെ റെഡിയാണ്. മാവ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്ത് ചുടല്ലേ വേണ്ടത്, നമുക്കൊരു പാത്രം എടുക്കാം.
ദോശമാവാണെങ്കിലും ഇഡ്ഡലി മാവാണെങ്കിലും ഞാൻ സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടാണ് പിന്നെ ചുടാനൊക്കെ എടുക്കുള്ളൂ. കാരണം പിന്നെയും പിന്നെയും നമ്മൾ ഈ കയ്യിൽ കയ്യിൽ അഥവാ തവി അതിട്ടിങ്ങനെ ഇളക്കുവാണെങ്കിൽ കേടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ സെപ്പറേറ്റ് എടുക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുബൈദ മൈസൂർ എന്നാണ് പേര്. അപ്പോൾ ആ കുട്ടീനോട് ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഈ ചാനലിലാണോ അതോ ഞാനൊരു bangalore മലയാളി എന്ന് പറയുന്ന മറ്റേ ചാനലിലാണോ പറഞ്ഞതെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല. എനിവേ ഞാൻ രണ്ട് ചാനലിലെയും വീഡിയോസിൽ അത് മെൻഷൻ ചെയ്തേക്കാം. ആ കൊച്ച് കാണുവാണെങ്കിൽ ഞാൻ എന്താ ഹായ് പറഞ്ഞിട്ടുണ്ട്, മോളെ സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എന്നോടങ്ങനെ ഹായ് ഒക്കെ പറയാൻ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഞാൻ ഞാൻ നിങ്ങളോട് എപ്പോഴും പറയാറില്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമാണ് കമൻറ്റ്സ് വായിക്കാന്ന് പറയുന്നതെന്ന്. ആ ഒരു സന്തോഷമാണ്, ഒരു എക്സൈറ്റ്മെൻറ്റോടാണ് ഇത്രയും ഇതിൽ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം മോനെ, ഗോഡ് ബ്ലെസ് you. അപ്പോൾ നമുക്കിത് ആ ദോശ ചുട്ടെടുക്കാം കേട്ടോ. ഞാനപ്പോൾ ദാ ഇച്ചിരിക്കോൾ നെയ്യ് മാത്രം ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ, ഒരുപാട് നെയ്യ് ഉപയോഗിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ പുറത്തേക്ക് ചമ്മന്തിപ്പൊടിയില്ലേ, അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരത്തേന് ഇങ്ങനെ കഴിക്കുന്നതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇത് നല്ലപോലെ കാരം തേച്ചിട്ട് ഉണ്ടാക്കുന്ന ദോശയൊക്കെ ഉണ്ട്, അത് നമുക്ക് ഇഷ്ടപ്രകാരം ചെയ്യാം. ഇപ്പോൾ ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഞാൻ ചുമ്മാ വീഡിയോ എടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓൾറെഡി ഉണ്ടാക്കി വെച്ചത് ഇരിപ്പുണ്ട്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം കൂടി ഉണ്ടാക്കി കാണിക്കുക. ഇതങ്ങനെ കേടാവണ സാധനമൊന്നുമല്ല, ഒരുപാട് നാൾ ഇരിക്കും. പിന്നെ നമുക്ക് വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ലെങ്കിലും ഈ ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ദോശയൊക്കെ കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ സുണ്ടലിലേക്ക് തേങ്ങ ചതച്ചെടുക്കാൻ പോകും. തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, അത്രയേ ഇടുള്ളൂ കേട്ടോ. തേങ്ങ എടുത്തിട്ട് ആവശ്യത്തിന് എടുക്കാറുള്ളൂ കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഫുഡ് വേസ്റ്റൊക്കെ കളയുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യമില്ല. ഇനി അഥവാ എന്തെങ്കിലും കറി ബാക്കി വന്നാലും പിറ്റേ ദിവസം ഞാൻ കറി വെക്കാണ്ട് അതിരുന്ന് കൂട്ടും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാനായിട്ട് വകയില്ലാത്ത ഒരുപാട് മനുഷ്യർ നമ്മുടെ ചുറ്റിനുണ്ട്. നിങ്ങൾ വെറുതെ ഒന്ന് കണ്ണ് തുറന്ന് വെച്ചാൽ മാത്രം മതി, ചിലപ്പോൾ നമ്മുടെ അയൽപ്പക്കത്ത് തന്നെ അങ്ങനെയുള്ളവരെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ അറിയാണ്ട് പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് കാരണം കൊണ്ട് ഒരു ഒരു തരി ചോറാണെങ്കിലും ഒരു സ്പൂൺ ചോറാണെങ്കിലും ഞാൻ എടുത്തു വയ്ക്കും, ഞാൻ കളയില്ല കേട്ടോ. അതെൻ്റെ പിശുക്കാണെന്ന് വേണമെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിക്കണമെങ്കിൽ വ്യാഖ്യാനിച്ചോളൂ. പക്ഷേ കണ്ണുകൊണ്ട് കണ്ടിട്ടുള്ള കാഴ്ചകൾ കാരണം കൊണ്ട് ഞാൻ ഭക്ഷണം ഒരിക്കലും വേസ്റ്റ് ചെയ്യാറില്ല. നിങ്ങൾ ഒന്ന് കണ്ണ് തുറന്ന് നോക്കിയാൽ മതി, നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ദാ ഇതായിരുന്നു നമ്മുടെ ചമ്മന്തിപ്പൊടി, ഞാൻ നേരത്തെ കാണിക്കാൻ വിട്ടുപോയില്ലേ, അപ്പോൾ അതുകൊണ്ടൊന്ന് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ആരും ദൈവത്തെ ഓർത്ത് ഭക്ഷണം വേസ്റ്റ് ആക്കരുതോ. ദൈവത്തിന് ഭയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം ആർക്കെങ്കിലും കൊടുക്കാനും അതുപോലെ പറ്റിയില്ലെങ്കിൽ വേസ്റ്റാക്കി കളയാണ്ടിരിക്കാനെങ്കിലും ശ്രദ്ധിച്ചോളും. അപ്പോൾ നമ്മുടെ വെള്ളക്കടല അതേ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സൈഡിൽ നിന്ന് ഇത് എടുത്തൊന്ന് നോക്കുകയാണ് കേട്ടോ, ഞെക്കിയൊക്കെ നോക്കണം. അപ്പോൾ അതിനകത്തൊരു പാത്രം ഇരിക്കുന്നത് കണ്ടോ, നിങ്ങൾ പുറത്തേക്ക് വെള്ളം ശുശൂന്ന് തെറിച്ച് നമുക്ക് പണി കിട്ടാണ്ടിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗ്ഗം അതാണ്. അപ്പോൾ കടല ദാ ഒരു ഞെക്കിന് ഇങ്ങനെ വെന്ത് അങ്ങനെ ആവണം, അതാണ് അതിൻ്റെ ഒരു വേവ് എന്ന് പറയുന്നത്. എനിക്കതാണ് ഇഷ്ടം കേട്ടോ. എന്നാൽ കാണുമ്പോൾ അങ്ങനെ അങ്ങോട്ട് കുഴഞ്ഞ പോലെ ഇട്ട് തോന്നൂല. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലത്തെ വെള്ളം നല്ല ചൂടുണ്ടായിരുന്ന എടുത്ത് മാറ്റട്ടെ. അപ്പോൾ ഞാൻ എന്താ കറി ഉണ്ടാക്കാനായിട്ട്, കറി മീൻസ് സുണ്ടൽ ഉണ്ടാക്കാനായിട്ട് പോവാണ്. അപ്പോൾ ആ പാത്രത്തിലത്തെ വെള്ളത്തിന് ഇച്ചിരി ചൂട് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ കൊണ്ടുപോയി കളഞ്ഞു. എന്നിട്ട് ഇതേ കറി ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്.
അപ്പോൾ ദോശയുടെ പരിപാടി ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സുണ്ടൽ നമുക്ക് കാച്ചിട്ടെടുക്കണം. അപ്പോൾ ഞാൻ നല്ലെണ്ണയിൽ ചെയ്യാം, ഇത് ഞാൻ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള കോണ് കോണ് ബട്ടർ കോണാണ് ഉണ്ടാക്കാറുള്ളത്. ബട്ടർ ഇരിപ്പുണ്ടോ എന്ന് നോക്കണം, എന്നിട്ട് വേണം കോണാക്കാനായിട്ട് കേട്ടോ. ഓ അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ചാറുകറി വെക്കണം. ചാറുകറി വേണ്ടാന്നാണ് ചേർത്തേട്ടൻ പറയുന്നത്, പക്ഷെ ഞാൻ വെക്കുന്നുണ്ട്. എൻ്റെ പണി അതോടുകൂടി തീരും. എനിക്ക് പിന്നെ വേറെ ഇവിടെ എന്തെങ്കിലും വേറെ ചെയ്യാമല്ലോ. നമ്മളിപ്പോൾ ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന കാരണം കൊണ്ടേ എനിക്ക് വേറെ പണികളുണ്ട്. അപ്പം ഓ ദോശയായി. ഇത് നാല് ദോശ ഇപ്പം ഉണ്ടാക്കുന്നുള്ളൂ, എനിക്കുള്ള ഞാൻ പിന്നെ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ പുളിങ്കറിയുടെ പരിപാടി നോക്കുകയാണ്. ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ, ബാക്കി നമുക്ക് പുളി പിഴിഞ്ഞ് ഒഴിക്കാം. പുളിങ്കറി ഉണ്ടാക്കാം മത്തങ്ങ വെച്ചിട്ട്. അപ്പം ഞാൻ മത്തങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ, മത്തങ്ങയൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വെച്ചിട്ടൊരു ചെറിയ പുളിങ്കറി ഉണ്ടാക്കാം നമുക്ക്.
അപ്പോൾ കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച കടല ചേർത്തു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ നമ്മൾ എന്താ പറയുക, തേങ്ങയൊക്കെ ചതച്ചെടുക്കില്ലേ, ഒതുക്കിയെടുക്കില്ലേ, തേങ്ങയും പച്ചമുളകും ഇതൊക്കെ ഇട്ടിട്ട് അതുപോലെ അങ്ങ് ഒതുക്കിയെടുത്തിട്ട് തോരനിലൊക്കെ ചേർക്കുന്ന പോലെ കേട്ടോ. എനിക്കത് പറയാൻ കിട്ടാണ്ടാണ്, വായിൽ പെട്ടെന്ന് വരില്ല ചില സമയത്ത്. അപ്പോൾ അത് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് എടുക്കുക. ആ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ആ തേങ്ങയും കൂടി ഒന്ന് ഒന്ന് വേവണം, അത്രേ ഉള്ളൂ കേട്ടോ പരിപാടി. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കൊരു ചാറുകറി പെട്ടെന്നാക്കാം. അപ്പുറത്ത് പാലും തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുളി ഞാൻ വെള്ളത്തിൽ പിഴിയാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ മത്തങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും ഇട്ട് കൊടുത്ത് കഴുകിയിട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിലൊക്കെ വേവിച്ചെടുത്താൽ മതി. ആ പാത്രം കൊണ്ട് വെക്കുകയാണെങ്കിൽ പുറത്തേക്ക് തെറിച്ച് പോവില്ല കേട്ടോ. അത് വലിയ ഉപകാരമാണ്. പിന്നെ ഞാൻ എന്താ ബട്ടർ കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബട്ടർ ഉരുക്കാനായിട്ടും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിലൊരു പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഫൂട്ടേജ് എൻ്റെ കയ്യിൽ നിന്ന് പോയി, അതുകൊണ്ടാണ്, സോറി.
വേണം മുത്തിന് വേണം കൊണ്ടുപോകാൻ.
ചോറല്ലേ?
ചോറ്, ചോറ്, പുളിങ്കറി, ആ തോരൻ, അല്ല എന്താ സുണ്ടൽ, പൊട്ടറ്റോ മെഴുക്ക് പുരട്ടി, ചമ്മന്തി ഉണ്ടാക്കണ.
ശരത്തേട്ടനപ്പോൾ എണീറ്റ് വന്നിട്ടുണ്ട്. ഒരു ആറേക്കാലൊക്കെ നമ്മൾ ശരത്തേട്ടൻ എണീക്കുള്ളൂ. എന്നിട്ട് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ പോവും. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇച്ചിരി ഉപ്പും ഇച്ചിരി കുരുമുളകിൻ്റെ പൊടിയും തൂവി കൊടുത്തിട്ടുണ്ട്. കുരുമുളകിൻ്റെ പൊടി ഇച്ചിരി കൂടി വേണമെങ്കിൽ ആവാം, പക്ഷെ തനുക്കുട്ടി കഴിക്കില്ല. അത് കാരണം കൊണ്ട് ഞാൻ ഇച്ചിരി മാത്രം ഒരു പേരിന് ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ അവിടെ പാല് തിളച്ച് വരുന്നുണ്ട്. ഞാൻ അത് ശ്രദ്ധിക്കൂട്ടോ, എപ്പോഴും എന്നെ ഒന്ന് പാല് തിളച്ച് പോകും. അത് കാരണം കൊണ്ട് ഇത് നിർത്തിയിട്ട് പെട്ടെന്ന് പാല് തിളച്ചത് ഓഫാക്കുകയാണ് ഞാൻ. അപ്പോൾ അതേ നമ്മുടെ ബട്ടർ കോണും തയ്യാറായി. അതും ഞാൻ പാത്രത്തിലാക്കി. ഇതൊക്കെ സ്പീഡിൽ ചെയ്തിട്ട് പിന്നെ സുണ്ടൽ അപ്പുറത്തെ ഒരു പാത്രത്തിലാക്കി. പുളിങ്കറിയുടെ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയുള്ളിയും ഇച്ചിരി വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ വെളിച്ചെണ്ണയിൽ നല്ലോണം മൂപ്പിച്ചിട്ടെടുക്കുക. അതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഓൾറെഡി ചേർത്ത്. അപ്പോൾ ഇതൊരു ഒരു ചെറിയ ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ചെറിയ സ്പൂൺ മുളക് പൊടി കേട്ടോ. എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പൊടി കരിയാണ്ട് തന്നെ നന്നായിട്ടൊന്ന് വാട്ടിയിട്ടെടുക്കുക. ഒരുപാട് കരിഞ്ഞൊന്നും പോകണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ആയി കിട്ടിയാൽ മതി. അത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഈ പുളിയും മത്തങ്ങയും കൂടി തിളപ്പിച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കുക, മിക്സ് ചെയ്യുക. പിന്നെ ഈ തവിയുടെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഞാൻ എല്ലാതും അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്കിങ്ങനെ വടി പോലെ കിടക്കണേക്കെ എനിക്ക് ഇഷ്ടം. എനിക്ക് ഇങ്ങനെ ചെയ്യുന്നതാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല. പിന്നെ ഇതൊരു വെറൈറ്റി കറിയാണ്. എന്നും പരിപ്പും സാമ്പാറും മീൻകറിയൊക്കെ വെച്ച് മടുക്കുമ്പോൾ ഇടയ്ക്ക് ഒരു ദിവസം ഒരു ടേസ്റ്റ് വ്യത്യാസത്തിന് ഇങ്ങനത്തെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഇതാ നമ്മുടെ ചട്നിക്ക് വേണ്ടിയിട്ടുള്ളതാണ് പൊട്ടുകടല ചട്നിയാണ്. മാങ്ങ ഒരു ചെറിയ കഷ്ണം ഇട്ടിട്ടുണ്ടായിരുന്നു. തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത്രയും കൂട്ടിയിട്ടാണ് അരച്ചത് കേട്ടോ, ഉപ്പും കൂട്ടിയിട്ട്. എന്നിട്ട് ആ കടുകൊക്കെ താളിച്ചിട്ട് അതിലേക്ക് ഒഴിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ പുളിങ്കറിയിലേക്കും വേണ്ടിയിട്ടുള്ള താളിപ്പ് സെയിം ഇൻഗ്രീഡിയൻസ് തന്നെ, പക്ഷെ അതിൽ ഇച്ചിരി കായത്തിൻ്റെ പൗഡറും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു കൂട്ടാ. ഇനിയിപ്പോൾ ചോറാക്കണ പരിപാടിയാണ്. ചോറൊക്കെ ഞാൻ ആക്കിയിട്ടാ ധൃതിയായിട്ട് ഇനി നേരം വൈകാണ്ടാന്ന് വെച്ചു. അതിൻ്റെ ഇടയിൽ ഉണ്ടാക്കിയ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയാണ് ഇത്. ഇത് ഞാൻ വേറൊരു ദിവസം കാണിച്ചു തരാം, തീർച്ചയായിട്ടും കാണിച്ചു തരാം. നല്ല ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. അത് ഞാൻ കുത്തി നിറച്ച് ചോറിൻ്റെ കൂടെ വെച്ചു. ചോറൊക്കെ പിന്നെ ഞാൻ നല്ല തിക്കി തിക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ നമ്മുടെ പുളിങ്കറി ഒരു പാത്രത്തിലാക്കി, സുണ്ടലൊരു പാത്രത്തിലാക്കി. ആക്ച്വലി പാത്രം വാങ്ങിച്ചിട്ടില്ല കേട്ടോ, ഇത് കൊണ്ടുപോകാത്ത കാരണം കൊണ്ടേ നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇനി പോയിട്ട് മേടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നങ്ങനെ വൈകുന്നേരം പോയി മേടിച്ചേക്കാം. പിന്നെ അതൊക്കെ ആക്കി പിക്കുവിൻ്റെ ബാഗിലാണ് ഞാൻ തൽക്കാലം ഇന്ന് കൊടുത്തയച്ചു. പിക്കുവിന് രണ്ട് ടിഫിൻ ബാഗുണ്ട്, ലഞ്ച് ബാഗുണ്ട്. അപ്പോൾ അതിലൊന്നിൽ ശരത്തേട്ടന് കൊടുത്തയച്ചു.
അപ്പോൾ അങ്ങനെ ഒരു ഓട്ടപ്പാച്ചിലിൻ്റെ ഒടുവിൽ ശരത്തേട്ടനെ പറഞ്ഞു വിട്ടു. ഏഴ് മണിയാകുമ്പോൾ ശരത്തേട്ടൻ പോകട്ടോ. അപ്പോഴത്തേക്കും കറികളൊക്കെ ആയി. ആ പൊട്ടറ്റോ മെഴുക്കുവരട്ടിയുടെ റെസിപ്പി അതൊരു ശരിക്കൊരു ജസ്റ്റ് ഒരു ഫ്രൈ പോലെയാണ്, പൊട്ടറ്റോ ഫ്രൈ എന്ന് പറയില്ലേ. നമുക്ക് എന്തെങ്കിലും, ഞാൻ ആദ്യം വിചാരിച്ചു നമ്മുടെ കൊണ്ടാട്ട മുളകോ അങ്ങനെ എന്തെങ്കിലും വറുക്കാന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഒരു ഫ്രൈ പോലെ പൊട്ടറ്റോ ചെയ്തിട്ടുണ്ട് ശരത്തേട്ടന് അത് ഇഷ്ടമാണ്. അപ്പം അതും കൂടി ആക്കിയിട്ടാണ് കൊടുത്തയച്ചത്. നല്ല തിരക്കായി പോയി. തൈര് കൊടുത്തയക്കണം എന്ന് വിചാരിച്ചതാട്ടോ, കട്ട തൈര്. പിന്നെ ശരത്തേട്ടൻ പറഞ്ഞു ഇത്രയും കറികൾ നീ ഉണ്ടാക്കി, ഇനി അതിൻ്റെ കൂടെ ഇനി തൈര് കഴിക്കാനുള്ള സ്പേസ് ഇല്ല, അത് കാരണം കൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ പുളിങ്കറിയും നമ്മുടെ സുണ്ടലും പിന്നെ പൊട്ടറ്റോ ഫ്രൈയും പിന്നെ ഒരു മാ കടുമാങ്ങ അച്ചാറും ആണ് കൊടുത്തയച്ചത്. പപ്പടം പിന്നെ ശരത്തേട്ടൻ കഴിക്കില്ല, അത് കാരണം കൊണ്ട് അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ലഞ്ച് പാക്കിങ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പിന്നെന്താണ്, ഇനി തനുകുട്ടീനെയും അവരെ സ്കൂളിലേക്ക് റെഡിയാക്കട്ടെ, എന്നിട്ട് ഞാൻ വരാം. സ്കൂളിൽ പോകുന്ന റെഡിയാക്കുന്ന കാഴ്ചയൊന്നും കാണിക്കുന്നില്ല, കാരണം അത് നല്ല ഹറിബറിയാണ്. അത് കാരണം കൊണ്ട് ഞാൻ ടപ്പേന്ന് പോയിട്ട് റെഡിയാക്കിയിട്ട് സ്കൂളിൽ പറഞ്ഞു വിടട്ടെ കേട്ടോ. അപ്പോൾ തനുക്കുട്ടിക്ക് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പിക്കുനെ വിടുന്നില്ല കേട്ടോ, അവന് എന്തോ സുഖമില്ല, എന്തോ വോമിറ്റ് ചെയ്യാൻ വരുന്നെന്ന് പറയണു. അപ്പോൾ രണ്ടു ദിവസം മുന്നേ തനുക്കുട്ടിക്ക് സെയിം പ്രശ്നം ഉണ്ടായിരുന്നു, കോൾഡൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു വെറുതെ റിസ്ക് എടുത്ത് വിടണ്ട, അവന് എന്താ പറയുക, ടീച്ചറിനോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, തനുക്കുട്ടി ഇവിടെ വാ, ഇവിടെ വാ ഇരിക്കി. ഇവള് തന്നെ പോകുന്ന കാരണം കൊണ്ട് ഇപ്പോൾ എന്താണ് ഫുഡ് വാരി കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇവളെയും കൊണ്ട് അവിടെ കൊണ്ടുപോയി നിർത്തണം, പിക്കു അവിടെ കിടപ്പുണ്ട്. അപ്പം അത് കാരണം കൊണ്ട് തനുക്കുട്ടീനെയും കൊണ്ട് അവിടെ ആക്കണം. അപ്പോൾ കഴിക്കട്ടെ. ചില ദിവസങ്ങളിൽ അവൾക്ക് ഇങ്ങനെ മടിയാണ് കേട്ടോ, അല്ലാത്ത ദിവസമൊക്കെ അവൾ തന്നെ കഴിച്ചോളും. ഇന്നിപ്പോൾ കഴിക്കാൻ ഇച്ചിരി മടി കാണിക്കുന്നുണ്ട്, അത് കാരണം കൊണ്ട് ഞാൻ ഇങ്ങനെ വായിൽ വെച്ച് കൊടുക്കുകയാണ്. അല്ലെങ്കിൽ ഈ ശീലങ്ങളൊന്നും നമുക്കില്ല കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കൽ എല്ലാ ദിവസവും അത് ശീലിച്ചിട്ടുണ്ടെങ്കിലല്ലോ പിന്നെ നമുക്ക് ഈ ജോലി തിരക്കിനിടയ്ക്ക് ചിലപ്പോൾ ഒരു ദിവസം അങ്ങനെ പറ്റിയില്ലെങ്കിൽ ഇവർ കഴിക്കാണ്ട് പോകും. അതിൽ ബെറ്റർ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആണെങ്കിലും ഇച്ചിരി കളയുകയോ അല്ലെങ്കിൽ ഇച്ചിരി ബാക്കി വെക്കുകയോ ചെയ്താലും അവർ തന്നെ കഴിക്കുന്നതാണ് കേട്ടോ എപ്പോഴും നല്ലത്. പിന്നെ വല്ലപ്പോഴൊക്കെ ഒന്ന് വായിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം, വല്ലാണ്ട് മടി കാണിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വായിൽ വെച്ച് തരുമോ എന്ന് ചോദിക്കൊക്കെ ആണെങ്കിൽ ഞാൻ വായിൽ വെച്ച് കൊടുക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ തന്നെ കഴിക്കുന്ന കേട്ടോ. ഞാൻ കഴിക്ക്. നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ വായിലിവിടെ അങ്ങനെ വെച്ചിരിക്കും, വേഗം വേഗം ഇറക്കൊന്നുമില്ല. അങ്ങനെ ഒരു പ്രശ്നം തനുകുട്ടിക്ക് ഉണ്ട് കേട്ടോ. ഇല്ല തനുകുട്ടി വേഗം കഴിക്ക്. നമ്മൾ ഇന്നലെ ഇതൊക്കെ എന്താ പറയാ ഡ്രസ്സുകളൊക്കെ കുറെ ആവശ്യമില്ലാത്തത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ. ഇന്ന് കണ്ടോ ഈ ആശ്രമത്തിൽ നിന്ന് ഡ്രസ്സുകൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു വണ്ടി വരും കേട്ടോ. അപ്പൊ ദേ നോക്കിയാൽ രണ്ട് ബാഗ് ഫുള്ള്. ഇപ്പൊ ഞാൻ കുട്ടികളുടെ ഡ്രസ്സിൽ നിന്നും കൂടി കുറച്ച് ഡ്രസ്സുകൾ ഇതിലേക്ക് എടുത്ത് വെക്കുകയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവരെപ്പോൾ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആക്ച്വലി അവരെനിക്ക് തോന്നുന്നു പത്ത് ദിവസം കൂടുമ്പോഴോ വീക്കെൻഡുകളിലൊക്കെ വരാറുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ കുറച്ച് തനുക്കൂട്ടിയുടെയും പിക്കൂൻ്റെയും ഒക്കെ ഡ്രസ്സുകൾ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട് കേട്ടോ. ഇതിന് വേറൊരു കവറും കൂടി ഉണ്ട്. ഇത് രണ്ടും കൂടിയിട്ട് ഞാൻ കൊണ്ടുകൊടുക്കാൻ പോവാണ്. കീറിയ വസ്ത്രങ്ങളൊന്നല്ല, നല്ല വസ്ത്രങ്ങൾ അവർക്ക് ചെറുതായി പോയതാണ് കേട്ടോ. അപ്പം കീറാത്ത നല്ല വസ്ത്രങ്ങളാണ്. അതൊക്കെ ഞാൻ ദേ ഇതിൽ കുത്തി നിറച്ചിട്ട് കൊള്ളുന്നില്ല ആക്ച്വലി. അപ്പോൾ ഞാൻ ഇതൊക്കെ അവർക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഫോൺ എടുക്കുന്നില്ല, പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നമുക്ക് നമുക്കറിയാം അർഹതപ്പെട്ട ആർക്കെങ്കിലും ഇത് ഉപകാരപ്പെടാണ്ട് പോവില്ല. അതുകൊണ്ടാണ് ഞാനിത് ഇവിടെ എടുത്തു വെച്ചത് കണ്ടോ. അടുത്ത ദിവസം തന്നെയാണ് ഇത് സംഭവിക്കുന്നത് കേട്ടോ. ഞാനിത് അയ്യോ ഇനിയുണ്ട് ഈ ബാഗ്, രണ്ട് ബാഗുള്ള കാരണം മൊബൈൽ കൈ പിടിക്കുക എന്നുള്ള ദുഷ്കരമാണ്. അത് കാരണം കൊണ്ട് ഞാനിത് കൊടുത്തിട്ട് വരാം.
അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഗാർഡനിലേക്ക് കയറി ഒന്ന് വെളിച്ചം വന്നതിന് ശേഷം മാത്രം ഇപ്പോൾ വെള്ളം ഒഴിക്കുന്ന പരിപാടിയുള്ളൂ. അപ്പോൾ ഇത് ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറയുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പൂ വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വൺസ് പൂവിട്ട് തുടങ്ങിയാൽ ഇങ്ങനെ കൊല നിറച്ച് കൊല കുത്തി പൂണ്ടാവുമെന്ന് അറിയില്ല, അതുപോലെ പൂവുണ്ടാവും. അതുപോലെ തന്നെ ഇതാ പത്ത് മണിയൊക്കെ കണ്ടോ, പത്ത് മണിയൊക്കെ എപ്പോഴേ വിരിഞ്ഞു. ഇപ്പോൾ ഇതിനിപ്പോൾ പ്രത്യേകിച്ച് സമയമൊന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. പക്ഷെ വലിയ ചെടിച്ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നല്ലോണം പൂവുണ്ടാവുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇച്ചിരി ഇച്ചിരി വെള്ളം നനച്ച് തൂവിയൊക്കെ കൊടുക്കുന്നുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മഞ്ഞുകാലമായിട്ടുണ്ടെങ്കിൽ വെള്ളം എങ്ങനെ പോയാലും രണ്ട് ദിവസത്തേക്കൊക്കെ ഇങ്ങനെ നനവ് നിൽക്കും. അത് കാരണം കൊണ്ട് പിന്നെ എന്നെന്നും ഈ വേനൽക്കാലം പോലെ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഒരുപാട് വെള്ളം ഒഴിച്ചാലും ചെടികൾക്ക് കേട് തന്നെയാണ്. രാവിലത്തെ ആ ഒരു വ്ളോഗ് ഞാൻ അത്രേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് ഒരുപാട് എഡിറ്റ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം അപ്പോൾ ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങി ഞാൻ നോക്കുമായിരുന്നു കേട്ടോ, എല്ലായിടത്തും നക്ഷത്രം ഇട്ടിട്ടുണ്ടായിരുന്നൊക്കെ. ഒരു ക്രിസ്മസ് പാപ്പനെ കണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ റോയൽ മാർട്ടിലേക്കാണ് ഈ വന്നിരിക്കുന്നത്. കുറച്ച് സാധനം മേടിക്കാണ്ട് പിന്നെ ശരത്തേട്ടന് ഒരു ബോക്സ് ലഞ്ച് ബോക്സും കൂടി മേടിക്കണമായിരുന്നു. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഇവിടെയാണെങ്കിൽ ക്രിസ്മസിൻ്റെ വൈബാണ്. നിറയെ ട്രീസ്, പല വെറൈറ്റി ട്രീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ക്രിസ്മസ് കൂടി ഇരിപ്പുണ്ട്. പണ്ടൊക്കെ ഞാൻ വീട്ടിൽ ക്രിസ്മസ് കൂട് വെക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം ഇപ്പം വെച്ച് തുടങ്ങിയിട്ടില്ലേ, കുട്ടികൾ ഇത്തിരി കൂടി വലുതാകുമ്പോൾ വെക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇവിടെയും ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഡെക്കറൊക്കെ കഴിഞ്ഞ കാരണം കൊണ്ട് ഞാൻ പിന്നെ അതിലേക്ക് നോക്കിയില്ല. പക്ഷേ ഇവിടെ നല്ല ക്യൂട്ടായിട്ടുള്ള ക്രിസ്മസ് അപ്പൂപ്പൻ ഉണ്ടെടാ, നോക്കടാ, നല്ല മൊട്ടത്തലയുള്ള ക്രിസ്മസ് അപ്പൂപ്പൻ. എനിക്ക് കൊതിയായി ആക്ച്വലി. പിന്നെ ഞാൻ കൺട്രോൾ കൺട്രോൾ ലേഡി കൺട്രോൾ എന്ന് പറഞ്ഞു. എന്നിട്ട് അകത്തേക്ക് കയറിയപ്പോൾ ഇതാ നിറച്ച് നക്ഷത്രമൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. പിന്നെ കുറേ വെറൈറ്റി ഫ്രൂട്ട്സൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പ്ലമ്മൊക്കെ മേടിച്ചായിരുന്നു. ഞാൻ എല്ലാ കളറുള്ള ഫ്രൂട്ട്സും കഴിക്കാനായിട്ട് ഇപ്പോൾ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറേ ഫ്രൂട്ട്സൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ബിസ്ക്കറ്റൊക്കെ ഓഫറിൽ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചു. അങ്ങനെ മുകളിലേക്ക് വന്ന് നമുക്ക് മെയിൻ ആവശ്യം നമുക്ക് നമ്മുടെ ശരത്തേട്ടന് ലഞ്ച് ബോക്സ് വാങ്ങിക്കുക എന്നുള്ളതാണല്ലോ. ഈ ചെടികളൊക്കെ ഞാൻ നോട്ടിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഭയങ്കര റേറ്റാണ് കേട്ടോ. തല കൊയ്ത് അവിടെ വെക്കേണ്ടി വരും, അത്രയും റേറ്റാണ്. ഏതെങ്കിലും ഹോൾസെയിൽ കടയിലൊക്കെ പോയിട്ട് മേടിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അകത്ത് ലൈവ് പ്ലാന്റ്സ് വെക്കുമ്പോൾ ഭയങ്കര മെനക്കെട്ട പണിയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനതവിടെ വിട്ടു. നമ്മൾ നേരെ ഇതാ മിൽട്ടൻ്റെ സെക്ഷനിലേക്ക് പോയിട്ടുണ്ട്. മിൽട്ടൻ്റെ പാത്രം എനിക്ക് വലിയ ഗുണമൊന്നും തോന്നിയിട്ടൊന്നുമില്ല. ചൂട് കീടുന്നൊക്കെ പറഞ്ഞാലും തന്നെയും അത്രയ്ക്ക് അങ്ങോട്ട് ചൂടൊന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ പിക്കൂനൊക്കെ വാങ്ങിച്ചിട്ട് അത്ര അത്ര കൊള്ളൊന്നുമില്ല കേട്ടോ. പിന്നെ ശരത്തേൻ്റെ ഇഷ്ടമല്ലേ ഇങ്ങനത്തെ മേടിക്കണം എന്നുള്ളത്, മൂപ്പര് മേടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ വായി നോക്കി നിന്ന് എനിക്ക് വാങ്ങിക്കാൻ വല്ലതുണ്ടോ എന്നായിരുന്നു ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഞാൻ അവിടുന്ന് എസ്കേപ്പായി. അവിടുന്ന് ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഞാൻ പോയി മേടിച്ചു. കുപ്പി ബോ ബോട്ടിലൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ കാണിച്ചു തരാം. ശരത്തേട്ടൻ കാണാണ്ട് അത് അവിടെ താഴത്ത് കൊണ്ടു കൊടുക്കണം, അല്ലെങ്കിൽ ചീത്ത വെക്കും. ശരത്തേട്ടൻ പ്ലാസ്റ്റിക്കൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ അടിച്ച് ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞിട്ട് മറ്റേ എന്താ സ്റ്റീലിൻ്റെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഇത് നോക്കി നിങ്ങൾ ബ്രഷൊക്കെ കണ്ടോ? നമ്മളൊക്കെ എന്ത് ബ്രഷ് ഉപയോഗിച്ചേക്കണല്ലേ. പിള്ളേർക്കാണെങ്കിൽ വെറൈറ്റി ബ്രഷുകൾ വിത്ത് ഗിഫ്റ്റ്. അത് കഴിഞ്ഞ് നമ്മളിവിടെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ബിസ്ക്കറ്റ്സൊക്കെ മേടിക്കാനായിട്ട് പോയി. നമ്മൾ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് അങ്ങനത്തെ ഒന്നും പിള്ളേർക്ക് കൊടുക്കാറില്ല. അപ്പോൾ ഇതൊക്കെ വീഡിയോയിൽ മാത്രം ഉൾപ്പെടുത്തുന്നുള്ളൂ. വല്ലപ്പോഴും വല്ലപ്പോഴും വാങ്ങിച്ചു കൊടുക്കും, അല്ലെങ്കിൽ നമുക്ക് വല്ല പാപം കിട്ടും. അതുപോലെ സ്റ്റാറുകൾ താഴത്തും ഒരുപാട് തൂക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ ലക്കി വിൻ കൂപ്പൺ എഴുതി ഇടാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പം ഓരോ അഞ്ഞൂറ് രൂപയുടെ ഇതിനും ഓരോ ഷീറ്റാണ് കിട്ടാൻ തോന്നുന്നു. അപ്പം ഞങ്ങൾക്കൊരു പത്ത് പന്ത്രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളതൊക്കെ എഴുതി അവിടെ ഇട്ടു. അടിക്കൊന്നുമില്ല, എന്നാലും നമ്മൾ വെറുതെ കിട്ടുന്ന സാധനമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ പേരും അഡ്രസ്സും നിങ്ങൾക്ക് ലക്കില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ പേരും അത് ഇതൊക്കെ എഴുതിയിട്ടു. കുട്ടികളുടെ പേരൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. കിട്ടിയെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വീണ്ടും വന്നിട്ട് ഇതാ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനെ എനിക്ക് വേണം. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മളെല്ലാം വെച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വേണ്ട, എൻ്റെ മനസ്സിനെ ഞാനിങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്തി. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നല്ല എനിക്ക് നല്ല വൈബ് ഉണ്ടായിരുന്ന ഒരു ദിവസമായിരുന്നു കേട്ടോ ഇന്ന്. എനിക്ക് നല്ല സന്തോഷപ്പെട്ട ഒരു ദിവസമായിരുന്നു കാലത്തൊട്ട് രാത്രി വരെ. അപ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് മറക്കണ്ട, ഞാൻ നല്ല അടി വെച്ച് തരും. അപ്പോൾ നമുക്ക് അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. ആദ്യമായിട്ട് കാണുന്നതിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബൈ.